നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമാ വ്യവസായമെന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ ചില ആളുകൾക്ക് അതിൽ കൈയിടാൻ പേടിയാണ്. കാരണം ചില സിനിമാക്കാരിലെങ്കിലും ഒളിഞ്ഞിരിക്കുന്ന ചില ചതികൾ, ചതിക്കുഴികൾ. ഈ ചതിക്കുഴിയിൽ വീണ ഒരുപാട് ഒരുപാട് നിർമ്മാതാക്കളും വിതരണക്കാരും വിദേശ മലയാളികളുമൊക്കെയുണ്ട്. ഇത് ഏത് ബിസിനസ്സിലും ഉണ്ട് എന്നുള്ളതുപോലെ സിനിമാ വ്യവസായത്തിൽ ഇതൊരുപാട് കൂടുതലാണ്. എത്ര കണ്ടാലും കേട്ടാലും പഠിക്കില്ല എന്ന് കരുതുന്ന ആൾക്കാർക്ക് ഇത് വീണ്ടും ഒരു പുതിയ പാഠവും കൂടി നൽകുന്നു. സംഗതി മറ്റൊന്നുമല്ല, ഓസ്ട്രേലിയയിൽ പൗരത്വമുള്ള ഷിബു ജോൺ എന്ന ആലപ്പുഴ ചമ്പക്കുളം സ്വദേശി ഷിബു ജോൺ കുറെ കാലങ്ങളായി മലയാള സിനിമയുടെ ഓസ്ട്രേലിയയിലെ അവകാശം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ലണ്ടനിൽ ഓരോ റൊണാൾഡാണ് മേടിക്കുന്നത്. അതുപോലെ സഞ്ജയ് ബാദുവ തുടങ്ങിയ ഒരുപാട് പേർ മലയാള സിനിമയുടെ വിദേശ അവകാശങ്ങൾ വാങ്ങാറുണ്ട്. പക്ഷേ ഈ അവകാശങ്ങളെല്ലാം വാങ്ങുന്നത് മലയാള സിനിമയിലെ ഒരു യൂണിയൻ നേതാവിന്റെ ഒത്താശയോടുകൂടി വൻതുക കമ്മീഷൻ കൈപ്പറ്റിക്കൊണ്ടാണ് ഇത് വിൽക്കുന്നത് എന്നുള്ളത് സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ്. ഇത് വളരെ വ്യക്തമായി അറിയുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ അടുത്ത കാലത്ത് ഈ ഷിബു ജോണിനെതിരെ ഒരു പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അത് EP Jayarajan വഴിയാണ് എന്നാണ് പറയപ്പെടുന്നത്. EP Jayarajan ഈ പരാതി കൊടുത്ത വെള്ളം സിനിമയുടെ നിർമ്മാതാവ് KV മുരളിയുടെ അടുത്ത ആളാണെന്ന് പറയുന്നു, സ്വന്തക്കാരനാണെന്നൊക്കെ പറയപ്പെടുന്നു. എന്താണെങ്കിലും ഈ KV Murali കൊടുത്ത പരാതിയിൽ KV മുരളിയും ഷിബു ജോണും കൂടി ഓസ്ട്രേലിയയിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ടൈലിന്റെ കമ്പനിയാണ്. വെള്ളം സിനിമ നിർമ്മിച്ച മുരളിയുടെ കമ്പനിയിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ടൈല് കയറ്റി അയക്കുന്ന കമ്പനി. അങ്ങനെ ഇവിടുന്ന് കുറെ കണ്ടെയ്നർ ടൈലുകൾ കയറ്റി അയച്ചു. ആ ടൈലുകൾ അവിടെ ചെന്നപ്പോ അതിന്റെ ഹാൻഡ്ലിംഗ് ചാർജും ഓസ്ട്രേലിയ പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, അവിടേക്ക് ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളും അതിന്റെ നിയമവശങ്ങളും എന്നുള്ളത്. അതിന്റെ ഹാൻഡ്ലിംഗ് ചാർജ്, അതിന്റെ ടാക്സ്, അതിന്റെ ഷിപ്പിങ്, വെയർഹൗസ് ചാർജ്, ഇതെല്ലാം കൊടുത്തു. പക്ഷേ ഈ ടൈലിന് ക്വാളിറ്റി ഇല്ല എന്നുള്ള കാരണം കൊണ്ട് അത് ആർക്കും കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി. അവസാനം കിട്ടിയ വിലയ്ക്ക് അതവിടെ കൊടുത്തു. അങ്ങനെ 1,60,00,000 രൂപ ഈ മുരളിക്ക് കൊടുക്കാനുണ്ട് എന്നാണ് പരാതിയിൽ, മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ പറയുന്നത്.
പക്ഷേ ഈ ഷിബുവിന് ഇന്ന് മാതൃഭൂമി പത്രത്തിൽ ന്യൂസ് വന്നിരിക്കുന്നു, ഏതാണ്ട് 100 കോടിയോളം രൂപ വെട്ടിപ്പ് നടത്തി എന്നൊക്കെയാണ്. ന്യൂസ് എഴുതുന്നതിന് മര്യാദ വേണ്ടി. എന്തെങ്കിലും അടിസ്ഥാന കാര്യങ്ങൾ ഉണ്ടായിട്ടാണോ ഈ വാർത്തകൾ എഴുതുന്നത് എന്ന് എഴുതുന്ന ആളുകളൊന്ന് അന്വേഷിക്കണം. ഞാനിത് വളരെ വ്യക്തമായി പറയുന്നത് ഈ കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായി പല കാര്യങ്ങളും എനിക്കറിയാവുന്നത് കൊണ്ടാണ്. അങ്ങനെ മുഖ്യമന്ത്രി ഈ മുരളി കൊടുത്ത പരാതി DGPക്ക് കൈമാറുന്നു. DGP അന്വേഷണത്തിന് ഉത്തരവിടുന്നു ഷിബു ജോണിനെതിരെ. ഈ ഷിബു ജോൺ ആണെങ്കിൽ മലയാളത്തിലെ ഒരു ടെക്നീഷ്യന്മാരുടെ യൂണിയൻ നേതാവുമായി ചേർന്ന് അവയാളുടെ പല സിനിമകളും വാങ്ങിയിട്ടുണ്ട്. ആ സിനിമകൾക്ക് ഫിനാൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ക്രിസ്റ്റഫർ എന്ന് പറയുന്ന സിനിമയ്ക്ക് വാങ്ങിയ 1,80,00,000 രൂപ തനിക്ക് ഇതുവരെയും തിരിച്ചു തന്നിട്ടില്ല എന്നും ഷിബു പറയുന്നു. ഇങ്ങനെയൊക്കെ ഇരിക്കെ ഷിബുവിനെ ഒന്ന് പൂട്ടിയാൽ പണം കൊടുക്കാനുള്ള പല ആളുകൾക്കും ഷിബുവിന് പണം കൊടുക്കണ്ട. അതുപോലെ ഇവിടെ സിനിമയുടെ പേരിൽ ഷിബുവിന്റെ കയ്യിൽ നിന്ന് പല ആളുകളും പണം വാങ്ങിയിട്ടുണ്ട് എന്നറിയുന്നു. അപ്പൊ ഇവർക്കാർക്കും ഈ പണം തിരിച്ചു കൊടുക്കണ്ട. ഷിബു കേരളത്തിലേക്ക് വരാതിരുന്നാൽ അത് ഇവർക്കൊക്കെ ഒരു നേട്ടമാകും. അതുപോലെ തന്നെ ഷിബുവിന്റെ ആലപ്പുഴയിലുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഹോട്ടൽ, അതിന്റെ ചില പെർമിഷനും കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് ചില നേതാക്കന്മാർ വഴി ലക്ഷക്കണക്കിന് രൂപ അടിച്ചു മാറ്റി എന്നും ഒരു ശ്രുതിയുണ്ട്. എന്തൊക്കെയാണെങ്കിലും മലയാള സിനിമയിൽ യൂണിയൻ നേതാവ് ചമഞ്ഞു നടക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെയുള്ള ഈ പ്രവാസി വ്യവസായികളെയൊക്കെ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ കേസിൽ കൊടുക്കുന്നത് ഒന്ന് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനി ആ വ്യവസായം കൂടി തകർന്ന് തരിപ്പണമായി മണ്ണോട് ചേരുന്നിടം വരെ ഇവരൊക്കെ സ്വന്തം കീശ വീർപ്പിക്കാൻ ഈ മാതിരിയുള്ള വൃത്തികേടുകൾ കാണിക്കും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിലെ എല്ലാ ആളുകൾക്കും അറിയാവുന്ന ചില വസ്തുതകളാണ്. ആരും മിണ്ടുന്നില്ല. യൂണിയൻ നേതാക്കൾക്കെതിരെ ആരും മിണ്ടുന്നില്ല. കാരണം മിണ്ടിയാൽ സിനിമയില്ലെങ്കിലോ, ഈ അഥവാ സിനിമയ്ക്ക് പാര വെച്ചാലോ, സിനിമ റിലീസാവാൻ പറ്റാതെ വന്നാലോ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ഈ പറയുന്ന ഈ പ്രവാസി വ്യവസായിയെയും കൂടി മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് അകറ്റി നിർത്താൻ, അല്ലെങ്കിൽ ഇവിടെ പല ആളുകളും കൊടുക്കാനുള്ള കോടികൾ കൊടുക്കാതിരിക്കാൻ ഈ ഷിബു ജോണിനെതിരെ ഇപ്പോൾ കേസുകൾ ഫയൽ ചെയ്തിരിക്കുന്നത്. 1,60,00,000 രൂപ കൊടുത്താൽ തീരാവുന്ന കേസേ ഉള്ളൂ എങ്കിൽ ഷിബു അത് കൊടുത്ത് തീർപ്പാക്കിയേനെ. പക്ഷേ ഇത് കള്ളക്കേസുകളുടെ ഒരു കൂമ്പാരമാണ് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും കേരളമാണ്.
കേരളത്തിൽ കള്ളക്കേസുകൾ ആർക്കെങ്കിലും എതിരെ കൊടുത്താൽ അത് പ്രവാസിയൊക്കെ ആണെങ്കിൽ പിന്നെ തിരിച്ചു പോകാൻ പറ്റിയില്ലെങ്കിലോ, ഇവിടെ കേസിൽ കുടുക്കിയിട്ടാലോ, അങ്ങനെ മാനസികമായി ഒരു മനുഷ്യനെ പീഡിപ്പിച്ച് അയാളുടെ പണം മുഴുവനും പിടുങ്ങാനും അയാളുടെ വ്യവസായ സംരംഭങ്ങളൊക്കെ അടച്ചുപൂട്ടിക്കാനുമായി ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും ഇറങ്ങിയിരിക്കുന്നു. അത് യൂണിയൻ നേതാക്കളുടെ രൂപത്തിലും സിനിമാ നിർമ്മാതാക്കളുടെ രൂപത്തിലുമൊക്കെയാണ്. അതുകൊണ്ടെന്താ, ഇപ്പോ സിനിമയുടെ ഓസ്ട്രേലിയൻ അവകാശമൊക്കെ മേടിക്കുന്ന ഷിബു ജോൺ ആ പരിപാടി നിർത്തുകയാണ് എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ശരി, ഇത് വലിയ ചതിയാണ്. ഇങ്ങനെയുള്ള ആളുകളോട് കാണിക്കുന്നത് വളരെയധികം വലിയ ചതി തന്നെയാണ്. ഇനിയെങ്കിലും സിനിമാക്കാർ കുറെയെങ്കിലുമൊക്കെ സത്യസന്ധമായി ഇങ്ങനെ വരുന്ന പ്രവാസികളോടൊക്കെ പെരുമാറിയാൽ, അല്ലെങ്കിൽ ബിസിനസ് അറിയാതെ ഇവിടെ വന്ന് പല നേതാക്കന്മാരുടെയൊക്കെ വാക്കുകൾ കേട്ട് സിനിമയിൽ കോടികൾ എറിയുമ്പോൾ, അല്ലെങ്കിൽ 2 രൂപ കൊടുക്കുന്നിടത്ത് 10 രൂപ കൊടുക്കുമ്പോൾ, ഇപ്പോഴൊരു കാര്യം കേട്ടു 2 ദിവസത്തിന് മുമ്പ് മലൈക്കോട്ട വാലിബന് ഏതാണ്ട് 35 കോടി രൂപയ്ക്കാണ് OTT rights എടുത്തിരിക്കുന്നത്. ആ സിനിമ ബോക്സ് ഓഫീസിൽ തകർന്ന തരിപ്പണമായി എന്നാണ് അറിയുന്നത്. അങ്ങനെയുള്ള സിനിമ 35 കോടി രൂപയ്ക്ക് OTT എടുത്തു. ഇതെല്ലാം ഒരു കോക്കസാണ്. മോഹൻലാലാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും ആ രീതിയിലുള്ള ചില ആളുകളുടെ സിനിമകൾ മാത്രം OTTയിലെടുക്കും, വിദേശ കച്ചവടങ്ങൾ നടക്കും, ഇതിൽ ചില യൂണിയൻ നേതാക്കന്മാരുടെയൊക്കെ ഒത്തേശ കാണും, ബാക്കിയുള്ളതെല്ലാം നിലംപരിശായി കിടക്കും. എന്താണെങ്കിലും ശരി, ഈ പോക്ക് ഒട്ടും ആശ്വാസകരമല്ല സിനിമയ്ക്കും വ്യവസായത്തിനും.